ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കോവലിനെ പറ്റിയാണ്. നമുക്കറിയാം, കോവൽ ഏത് സമയത്തും നടാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. അതുപോലെ കൃഷി ഇതുവരെ തുടങ്ങിയിട്ടില്ലാത്തവർക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയും കോവൽ കൃഷിയാണ്. വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ വലിയ പ്രയാസമൊന്നുമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുത്തുകൊണ്ട് വന്ന് അതിനെ പരിപാലിച്ച് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കോവൽ. അപ്പോൾ കോവലിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കോവൽ നട്ട് വളർത്തി ഒരു വർഷമൊക്കെ ആയി നല്ല രീതിയിൽ കായ്ഫലം ലഭിച്ചുകൊണ്ടിരുന്ന കോവൽ പെട്ടെന്ന് ഈ മഴയെല്ലാം കാരണം തന്നെ നമുക്ക് കോവൽ ഒരു പൂ പോലും ഉണ്ടാവുന്നില്ല, അതിലെ കായ്കളൊന്നും പിടിക്കുന്നില്ല, അതുപോലെ ചെടിയുടെ ഇലയെല്ലാം ഉണങ്ങി കരിഞ്ഞിരിക്കുന്നു. അങ്ങനെയൊക്കെ വരുന്ന ഒരവസ്ഥയിലുള്ള കോവലിനെ നമുക്ക് പരിപാലിക്കുന്ന ഒരു രീതിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളുടെ ഈ കോവലെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 2-3 സ്ഥലത്ത് നമ്മൾ കോവൽ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കോവലെന്ന് പറഞ്ഞാൽ ഇതേണ്ടേ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ വിളവ് തന്നതിന് ശേഷം ചെടി നന്നായിട്ട് പന്തലിച്ച് പന്തലിച്ച് അങ്ങ് പോകും. എന്നിട്ട് പിന്നെ അതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് വിടുവാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ എത്തുകൾ പൊട്ടി സ്പ്രെഡ് ചെയ്ത് പിന്നെയും നമുക്കതിനെ ആദ്യം തൊട്ട് പരിപാലിച്ച് വിളവെടുക്കാനായിട്ട് പറ്റും. മണ്ണിൽ നിന്ന് വന്നിട്ടുള്ള ആ മെയിൻ തണ്ടുണ്ടല്ലോ കോവലിൻ്റെ, അതവിടെ നിലനിർത്തണം. എന്നിട്ട് അത് നമ്മുടെ പന്തലിലോട്ട് കയറുമ്പം ആ തണ്ടിൽ നിന്ന് 3-4 ശാഖകളായിട്ട് എന്തായാലും ഉണ്ടായിരിക്കും. ആ ശാഖയിലെ ഒരു 3-4 മൊട്ട്, എല്ലാ ശാഖയിലെയും 3-4 മൊട്ട് നിലനിർത്തിയിട്ട് വേണം ബാക്കി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളയാൻ. ഈ കാണുന്നത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം വള്ളി വീശി തുടങ്ങിയിട്ടുള്ളതാണ്. ഇനി നമുക്കിതെല്ലാം പന്തലിലോട്ടൊന്ന് പടർത്തി കൊടുക്കാം. നമ്മൾ അതിൻ്റെ ഈ കൊന്ന കമ്പിലോട്ട് ഇത് പടർന്ന് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ നെറ്റ് കൊട്ടി കൊടുക്കാൻ, മഴയായതുകൊണ്ട് തന്നെ നെറ്റ് കൊട്ടി കൊടുക്കാൻ നമ്മളൊരു ഇച്ചിരി ലേറ്റായി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെടുത്ത് ഇതിനെ ഈ പന്തലിലോട്ട് പടർത്താം. അതുപോലെ തന്നെ ഒരു കാര്യം, ഇത് കുറച്ച് പടർന്ന് വന്ന് കഴിയുമ്പോഴത്തേന് ഇപ്പം നിങ്ങൾക്ക് കുറച്ച് വള്ളികളെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ എങ്കിൽ നമുക്കതിൻ്റെ അറ്റം ഒടിച്ച് വിടാം. വേണ്ടേ, ഇതുപോലെയുള്ള അതിൻ്റെ അറ്റം നമുക്ക് ഒടിച്ച് വിടാം. അപ്പോൾ അവിടെ നിന്ന് ഇത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പിന്നെയും ഒരുപാട് ശിഖരങ്ങളായിക്കോളുവേ. നമ്മൾ ഒരു കോവൽ ചെടിയെ പ്രൂൺ ചെയ്തതിന് ശേഷം ഉടൻ തന്നെ നമ്മളതിന് വളമിട്ട് കൊടുക്കണം. വളമിട്ട് കൊടുക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ തഴച്ച് കയറി വരുമ്പോൾ ഒരുപാട് ഇല ഉണ്ടാവും. ആ ഒരുപാട് ഇല ഉണ്ടാവുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തളിരിലകൾ നുള്ളിയെടുക്കാം. ആ നുള്ളിയെടുക്കുന്ന തളിരില നമുക്ക് തോരനും വെക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ കോവല ഇല തോരൻ വെക്കുന്ന ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. നല്ല ഗുണമുള്ളതും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ട് തോരനാണ്. അപ്പോൾ നമ്മൾ എന്തിനാ ഈ കോവലില നുള്ളി കളയുന്നതെന്ന് വെച്ചാൽ, സൂര്യപ്രകാശം ഇല ഒരുപാട് പന്തലിച്ച് നിൽക്കുമ്പോഴത്തേന് സൂര്യപ്രകാശം ഇതിൽ ഏൽക്കുകയില്ല. അപ്പോഴത്തേന് കായകൾ ഉണ്ടാകുന്നത് കുറവായിട്ടും വരും. അപ്പോൾ ഇല നുള്ളിക്കളയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കായ പിടുത്തത്തിന് സഹായിക്കും. മൊത്തവും ഇല അങ്ങ് പറിച്ച് കളയല്ലേ, ഇടയ്ക്കിടയ്ക്കൊന്നേ എടുക്കാവുള്ളൂ. അത് തളിരിലകൾ മാത്രം എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നുള്ളി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്കിതിനെ കായ്ഫലം കിട്ടുന്ന രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. കോവലിന് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നിടത്ത് വെച്ചാൽ അധികം വിളവ് കിട്ടും. ഇപ്പോൾ വെയിൽ കിട്ടാത്ത സ്ഥലമാണ് നിങ്ങൾക്കെങ്കിൽ കുറച്ച് വെയിൽ കിട്ടുന്നിടത്തും നടാവുന്നതാണ്. എന്നാൽ അത്രയ്ക്ക് കായ്ഫലം ലഭിക്കത്തില്ലെന്ന് മാത്രം. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ജൈവവളം നമ്മൾ ഏത് തന്നെയായാലും ജൈവവളം നമ്മൾ കൊടുക്കണം. അതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കായകൾക്ക് നല്ല വലുപ്പവും കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് കായകൾ ഉണ്ടാകുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഈ പുളിച്ച കഞ്ഞിവെള്ളം കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലും ജൈവവളം കൂടെ കലക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അതിന് ഈ പൂവൊക്കെ വന്നതിന് ശേഷമാണെങ്കിൽ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കും. ഇതേ കണ്ടോ, നമ്മൾ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം ഒരു രണ്ടാഴ്ചയായിരുന്നു. അപ്പോഴത്തേന് ഇതിൻ്റെ ഇത്ര ഇങ്ങനെ കിളുത്ത് വന്നു. ഇപ്പോഴാണ് നമ്മൾ പന്തലിട്ട് കൊടുത്തത്. പന്തലിട്ടിട്ട് നമ്മൾ ആ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുള്ളതിനെല്ലാം പന്തലിലോട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ മൊത്തം അങ്ങ് സ്പ്രെഡ് ആയിക്കോളും. ഇതേ കണ്ടോ, 10-15 ദിവസം ആയപ്പോൾ തന്നെ ഇതിൽ നിറച്ച് കായകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പൂ പിടിക്കുന്നുമുണ്ട്. ഇത് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, ഇതുപോലെ കായ്പിടുത്തമില്ലാത്ത കോവലുള്ളവർ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇനി ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്രൂൺ ചെയ്തിട്ടില്ലാത്തവർ ഉടനെ തന്നെ പ്രൂൺ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.